ന്യൂ ജനറേഷൻ നായകരിൽ യുവാക്കളുടെ ഹരം കവർന്ന താരമാണ് ദുൽഖർ സൽമാൻ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ താരത്തെ ഏറെ ഇഷ്ടമാണ്. യുവതാരങ്ങളിൽ ഏറെ ശ്രദ്ധേയനായ ദുൽഖറിന് തന്റെ ശബ്ദത്തെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നുമില്ല. അഭിനയത്തിൽ മാത്രമല്ല, സ്വന്തം ചിത്രങ്ങൾക്ക് വേണ്ടി പാടാനും ഈ താരത്തിന് യാതൊരു മടിയുമില്ല. താരപുത്രൻ എന്നതിനപ്പുറത്തേക്ക് മലയാള സിനിമയിൽ തന്റേതായ ഇടം നേടിയെടുത്തിട്ടുണ്ട് ദുൽഖർ സൽമാൻ. charlie ക്ക് വേണ്ടി ദുൽഖർ സൽമാൻ പാടിയ സുന്ദരിപ്പെണ്ണെ പ്രേക്ഷകർ ഏറ്റെടുത്തതിന് പിന്നാലെയാണ് അടുത്ത ഗാനവുമായി ഡി ക്യു എത്തുന്നത്. പുതിയ ചിത്രമായ കോമ്രേഡ് ഇൻ അമേരിക്കയിൽ വാനം തളതളക്കിന് എന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് ആരാധകരുടെ സ്വന്തം ഡി ക്യു ആണ്. ഏത് ചടങ്ങിൽ പങ്കെടുത്താലും ദുൽഖറിനോട് ഒരു പാട്ട് പാടാൻ അവതാരകർ മാത്രമല്ല സദസ്സും ആവശ്യപ്പെടാറുണ്ട്. അത്തരത്തിലൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം താരത്തോട് സി ഐയിലെ ഗാനം ആലപിക്കാൻ സദസ്സ് ആവശ്യപ്പെട്ടത്. നാലു വരി പാടിയ താരം സദസ്സിനോട് ചോദിച്ച കാര്യമാണ് ഏറെ ശ്രദ്ധേയമായത്. നല്ല ബോറല്ലേ തൻ്റെ ശബ്ദം, എന്നിട്ടും തൻ്റെ മോശം ആലാപനത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ. അക്കാര്യത്തിൽ നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുണ്ട്. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കും അപ്പുറത്ത് നൂറിരട്ടി തിരിച്ചു തരണം എന്നുണ്ടെന്നാണ് ചടങ്ങിൽ ഡി ക്യു പറഞ്ഞത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.